ഒരു ഹരിയണ്ണൻ വരാൻ പോവാണ്.
മുംബൈന്ന് ഹരിയണ്ണനോ?
ഒരു ഹരിയണ്ണൻ നമുക്ക് പരിചയമില്ലാത്ത ഒരാളാണ് എന്നാണ് കേട്ടത്. പഴയ ബോംബെയിൽ നിന്നും ഒരാൾ എത്തിയിട്ടുണ്ട്.
ആഹാ,
വിളിച്ചാലോ?
രാമായണ കാറ്റിലെ ഹരിയാണോ?
അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, വന്നു കഴിഞ്ഞിട്ട് പിന്നെ അവരോട് ചോദിക്കണം.
അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
ഹരിയണ്ണ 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 എന്നെല്ലാരും വിളിക്കും.
അതെ,
ജൽദി ആവോ.
ഹരിയണ്ണ അല്ലേ?
ആ നമുക്ക് വന്നിട്ട് നോക്കാം എന്താ പറയുന്നത്. ഹരി ഈ ഹരിയണ്ണൻ എന്താ പറയുന്നത് നോക്കാം.
ഓക്കെ ഓക്കെ.
ഏ ഹാലാരെ ഗോവിന്ദ അല്ല,
ഓക്കെ, അതിപ്പോ ഹരിയണ്ണൻ വന്നിട്ട് പറയും.
ആ
പറയാൻ പറ്റുമോ?
Okay, so let's welcome ഹരിയണ്ണൻ on stage.
ആ അരേ ഹരിയണ്ണ ആവോ, ജൽദി ആവോ.
കണ്ടോ കണ്ടോ,
ആ കൊള്ളാലോ.
അമ്പോ,
ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ഉദ്ദേശിച്ച ആളൊന്നല്ല.
നെറ്റിയിൽ ഗോപിക്കുറി ഉണ്ടാ?
അയ്യോ കയ്യിലെന്താ?
ഉണ്ട് ഉണ്ട്.
ആ ഉണ്ടല്ലേ? അപ്പൊ ഇത് അയാൾ തന്നെ, സംശയമില്ല.
ആ ആ ആ
ഹരിയണ്ണൻ ഫ്രം അഭിമന്യു.
മേരാ നാം ഹരി ഹെ, ലോഗ് മുझे ഹരിയണ്ണൻ കഹത്തെ ഹെ.
ആ
ഗായ് ദൂത് ദേത്തി ഹെ,
ഇങ്ങോട്ടൊന്നും ചോദിക്കില്ല, എനിക്കറിയില്ല.
അതെ, ഈ സിമ്പിൾ സാധനമുണ്ട്. കൗവ കാല ഹെ, തോത്ത ഹര ഹെ, കബൂത്തർ അലഗ് അലഗ് രംഗ് മേ ആത്തെ ഹെ, നാരിയൽ കാ പാനി മീഠാ ഹെ.
കാല ഹെ, ഹര ഹെ, അലക ഹെ, ആത്തേ ഹെ, മീഠ ഹെ.
എല്ലാം അഞ്ചാം ക്ലാസ്സിൽ നിന്ന് പഠിച്ചു. അതിനുശേഷം മുന്നോട്ടേക്ക് പോയിട്ടില്ല.
അപ്പോ ഹരിയണ്ണന്റെ ഉദ്ദേശം എന്താ?
ഉദ്ദേശം പാടിയിട്ട് പോവാ.
ഏത് പാട്ടാ?
രാമായണ കാറ്റാണോ?
അല്ല, ഗസ് ചെയ്യാൻ പറ്റുമോ ഏത് പാട്ടാന്ന്?
അതല്ലേ പറഞ്ഞ രാമായണ കാറ്റെന്ന്.
ഇനി ഗസ്.
അല്ല, പക്ഷെ കയ്യിൽ മുല്ലപ്പൂണ്ട്.
രാമായണക്കാറ്റല്ല. ആ
കണ്ടു ഞാൻ
ആ അതെ അതെ.
ആഹാ,
മിഴികളിൽ, ആ പാട്ടാണല്ലേ?
What a song.
ആ അതെ അതെ
ആ
ബ്യൂട്ടിഫുൾ സോങ്.
ആഹാ, ഉഗ്രം പാട്ട്.
രവീന്ദ്ര മാസ്റ്റർ,
അതെ
വരികൾ
എം ജി അണ്ണൻ,
അതെ.
വരികൾ
Kaithapram sir.
Kaithapram sir.
Yes.
Yes,
yes.
Okay.
വർഷം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്.
ഓക്കെ ഹരിയണ്ണ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, ആ സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ all the best.
All the best.
Thank you, thank you.
All the best.
കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാം നിൻ ഹൃദയം. ഓ കേട്ടു ഞാൻ മൊഴികളിൽ വാചാലമാം നിന്നൊമ്പരം. ഓ ഗോപുരപ്പൊൻകോടിയിൽ അമ്പലപ്രാവിൻ മനം പാടുന്നൊരാരാധനാ മന്ത്രം പോലെ കേട്ടു ഞാൻ മൊഴികളിൽ വാചാലമാം നിന്നൊമ്പരം. ഓ പാദങ്ങൾ പുണരുന്ന ശൃംഗാരനൂപുരവും കയ്യിൽ കിലുങ്ങും പൊൻവളത്താരിയും. പാദങ്ങൾ പുണരുന്ന ശൃംഗാരനൂപുരവും കയ്യിൽ കിലുങ്ങും പൊൻവളത്താരിയും. വേളിക്കൊരുങ്ങുവാനെൻ കിനാവിൽ, വേളിക്കൊരുങ്ങുവാനെൻ കിനാവിൽ അനുവാദം തേടുകയല്ലേ എൻ ആത്മാവിൽ നീ എന്നെ തേടുകയല്ലേ. കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാം നിൻ ഹൃദയം. ഓ വാലിട്ടു കണ്ണെഴുതി വെള്ളോട്ടു വളയണിഞ്ഞ് ഒരു നാൾ നീ എൻ അന്തർജനമാകും. വാലിട്ടു കണ്ണെഴുതി വെള്ളോട്ടു വളയണിഞ്ഞ് ഒരു നാൾ നീ എൻ അന്തർജനമാകും. കൺമണി തിങ്കളെ നിൻ കളങ്കം, കൺമണി തിങ്കളെ നിൻ കളങ്കം കാശ്മീര കുങ്കുമമാകും, നീ സുമംഗലയാകും, ദീർഘസുമംഗലയാകും. കണ്ടു ഞാൻ മിഴികളിൽ ആലോലമാം നിൻ ഹൃദയം. ഓ കേട്ടു ഞാൻ മൊഴികളിൽ വാചാലമാം നിൻ നൊമ്പരം. ഓ ഗോപുര പൊൻകോടിയിൽ അമ്പലപ്രാവിൻ മനം ആരാധനാ മന്ത്രം പോലെ കേട്ടു ഞാൻ മൊഴികളിൽ വാചാലമാം നിന്നൊമ്പരം ഓ.
Very good, very good, very good മോനെ,
Thank you, thank
ആഹാ,
very good, very good.
you.
Mark നോക്കാം.
സാംകുട്ടോ, for your very brave attempt, you are going to be awarded ninety seven on hundred.
എന്തോ? Thank you,
അപ്പൊ ഹരിയണ്ണൻ ഇത് മാത്രല്ല, ഇന്നത്തെ best performer of the day
ആ
ആഹാ,
ആഹാ, അത് ശരി, ഹരിയണ്ണൻ.
നമ്മുടെ സാം കുട്ടനാണ്. ഭാര്യ ചേച്ചി welcome.
ഓ ഞാൻ വരുന്നു.
thank you,
congratulations.
Sam കുട്ടന് വില്ലി വൈറ്റ് നൽകുന്ന ഒരു gift hamper.
thank you.
Okay Sam കുട്ട.
അവൻ മിടുക്കനാ, അവന്റെ പല്ലൊക്കെ അടിപൊളിയാ കണ്ടില്ലേ?
അതെ, ഇനിയും വില്ലി വൈറ്റ് എടുത്ത് വെച്ചാൽ കുറച്ചുകൂടെ അടിപൊളിയാവും.
അതെ,
Okay okay, all the best,
Okay okay, thank you,
all the best.
bye.
thank you, bye.